വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. താൻ തൻ്റെ പന്തിരുവരെ വിളിച്ച് ഈരണ്ടു പേരായി അവരെ അയപ്പാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം അവർക്ക് കൊടുത്തു. താൻ അവരോട്, വഴിക്ക് വടി മാത്രമല്ലാതെ ഭാണ്ഡമോ അപ്പമോ മടിശീലയിൽ പണമോ ഒന്നും അവർ എടുക്കരുത് എന്നും വള്ളിച്ചെരുപ്പുകൾ ധരിക്കാമെന്നും രണ്ട് കുപ്പായങ്ങൾ ധരിക്കരുതെന്നും കൽപ്പിച്ചു. വീണ്ടും താൻ പറഞ്ഞു, ഏതെങ്കിലും ഭവനത്തിൽ നിങ്ങൾ പ്രവേശിച്ചാൽ അവിടെ നിന്ന് പുറപ്പെടുന്നതുവരെ അവിടെ തന്നെ പാർക്കണം. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ വാക്ക് കേൾക്കാതെയോ ഇരുന്നാൽ നിങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ നിങ്ങളുടെ പാദത്തിനടിയിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി തട്ടിക്കളയണം. ന്യായവിധി ദിവസം സോദോമിനും ആമോറയ്ക്കും ആ നഗരത്തേക്കാൾ ആശ്വാസമുണ്ടായിരിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നീട് അവർ പുറപ്പെട്ട് അനുതപിക്കുവാൻ പ്രസംഗിച്ചു. അവർ വളരെയേറെ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും രോഗികളെ എണ്ണ പൂശി സുഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നെ ഏറ്റുപറവാനും സ്തുതിപ്പാനും നിന്റെ കൃപ കൈക്കൊള്ളുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.